പുനഃപ്രതിഷ്ഠാ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം നടക്കുന്ന ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ ദേവപ്രതിഷ്ഠ നടത്തി. രാവിലെ 9:40-നും 11:40-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ക്ഷേത്രം തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ പ്രതിഷ്ഠാകർമ്മം നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിന് സാക്ഷികളായി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
March 17 മുതലുള്ള തീയതികളിൽ പുനഃപ്രതിഷ്ഠാ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം നടന്ന ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ മഹാദേവ പ്രതിഷ്ഠ നടന്നത് നിറഞ്ഞ ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിലാണ്. വെള്ളിയാഴ്ച രാവിലെ 9:40-നും 11:40-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ദേവപ്രതിഷ്ഠാ കർമ്മം നടന്നത്. രാവിലെ മുതൽ നടന്ന പ്രത്യേക പൂജാതി കർമ്മങ്ങൾക്ക് ശേഷമാണ് ക്ഷേത്രത്തിൽ മഹാദേവ പ്രതിഷ്ഠ നടത്തിയത്. നാടിന്റെ നാനാദിക്കുകളിൽ നിന്നുള്ള നിരവധി ഭക്തജനങ്ങൾ ചടങ്ങിൽ സാക്ഷികളാകാൻ ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. രാവിലെ ശ്രീ ശങ്കു TS ആധ്യാത്മിക പ്രഭാഷണം നടത്തിയതിനു ശേഷമാണ് ദേവപ്രതിഷ്ഠാ ചടങ്ങ് നടന്നത്. തുടർന്ന് വൈകുന്നേരം 6:30-ന് തായമ്പക, 7:30-ന് സംഗീത കച്ചേരി എന്നിവ നടന്നു. ശനിയാഴ്ച രാവിലെ വലിയ ബലിക്കൽ പ്രതിഷ്ഠ, പരിവാര പ്രതിഷ്ഠകൾ എന്നിവയോടെയാണ് 7 ദിവസങ്ങളായി നടന്ന പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം സമാപിച്ചത്. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ. മലയോരത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.